കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2638 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ $2690 പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരും ആഴ്ചയിൽ പ്രധാനപ്പെട്ട സാമ്പത്തിക ഡാറ്റകൾ വരാനിരിക്കുന്നു. നീണ്ടു നിൽക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധം, മിഡിൽ ഈസ്റ്റിലെ പിരിമുറുക്കങ്ങൾ എന്നിവയിൽ നിന്ന് ഉടലെടുത്ത സ്ഥിരമായ ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ, വ്യാപാര യുദ്ധ ഭയങ്ങൾ തുടങ്ങിയവ ലോകത്തെ പിന്തുണക്കുമ്പോൾ തന്നെ വരാനിരിക്കുന്ന നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതീക്ഷിക്കുന്ന സാമ്പത്തിക നയ നിലപാടുകളും അത് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട നീക്കങ്ങളും ഈ രണ്ടാഴ്ചകളിൽ സ്വർണത്തെ കാര്യമായ ചാഞ്ചാട്ടങ്ങളിലേക്ക് നയിച്ചേക്കാം. താരിഫ് പ്ലാനുകളെക്കുറിച്ചുള്ള ധാരണകൾ അവ്യക്തമായി തുടരുമ്പോൾ വരുമാഴ്ചയിൽ വരാനിരിക്കുന്ന പണപ്പെരുപ്പ ഡാറ്റയിലേക്കാണ് വിപണിയുടെ ശ്രദ്ധ നേടുന്നത്. ചൊവ്വാഴ്ച കോർ PPI, ബുധനാഴ്ച core CPI and Empire State Manufacturing Index, വ്യാഴാഴ്ച US retail sales, വെള്ളിയാഴ്ച building permits and housing starts എന്നിവയാണ് വരും ആഴ്ചയിൽ വരാനിരിക്കുന്ന ഡാറ്റകളിൽ ചിലത്. അതിൽ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും വരാനിരിക്കുന്ന US സാമ്പത്തിക ഡാറ്റകൾ വിപണിക്ക് പ്രധാനമാണ്. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ട് ഈ ആഴ്ചയിലും ലഭ്യമല്ല. എങ്കിലും മറ്റു അപ്രതീക്ഷിത കാര്യങ്ങൾ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഉണ്ടായില്ലെങ്കിൽ ആഴ്ചയുടെ തുടക്കത്തിൽ ഉയരാനും പ്രധാന US സാമ്പത്തിക ഡാറ്റകൾക്ക് ശേഷം ഇറങ്ങാനുമുള്ള സാധ്യതയാണ് കാണുന്നത്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച അവസാനം കേരളത്തിൽ സ്വർണ്ണവില പവന് 57,720 രൂപയായിരുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് 12/1/2025 പവന് 58,520, ഗ്രാമിന് 7,315. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, സ്വർണ്ണഭവൻ തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 58,400, ഗ്രാമിന് 7,300. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.